ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ പയ്യാനിയെക്കുറിച്ചാണ്. പയ്യാനിയുടെ വിത്ത് എങ്ങനെ മുളപ്പിക്കാം. അപ്പോൾ ഇതാണ് പയ്യാനി. ഇന്ന് നമുക്ക് കുരുമുളകിന് പറ്റിയ ഒരു താങ്ങുകാലാണ്. താങ്ങുകാലെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇവിടെ നമ്മൾ കുറേ പയ്യാനി കൃഷി ചെയ്തിട്ടുണ്ട്. ഇതാദ്യം നമ്മൾ ചെയ്തിരുന്നത് കോൺക്രീറ്റിലാണ് കുരുമുളക് നട്ടുകൊണ്ടിരുന്നത്. കുരുമുളക് നട്ട് കോൺക്രീറ്റ് നട്ട് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു പരിധി പൊക്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുരുമുളക് ചെടിക്ക് വളർന്ന് കയറാൻ പറ്റാതെ വരും. അങ്ങനെയാണ് നമ്മൾ പയ്യാനിയിലേക്ക് തിരിഞ്ഞത്. ഇതാണ് നമ്മുടെ പയ്യാനിയിലെ കുരുമുളക് കൃഷി ചെയ്തേക്കുന്നത്. ഇതിപ്പോൾ ഒരു 8 മാസമായ കുരുമുളക് ചെടിയാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഈ ഫേസ്ബുക്കിലൊക്കെ കഴിഞ്ഞു പയ്യാനിയുടെ വിത്തുകൾ വിൽപ്പനയ്ക്ക്. പയ്യാനിയുടെ വിത്ത് കിട്ടിക്കഴിഞ്ഞാൽ അത് സാധാരണ രീതിയിൽ മറ്റ് വിത്തുകളെ പോലെ പയ്യാനിയുടെ വിത്ത് മുളച്ച് കിട്ടില്ല. അത് വിത്ത് മുളപ്പിക്കേണ്ടതിനൊരു പ്രത്യേക രീതിയുണ്ട്. ഇതിപ്പം നമ്മൾ പയ്യാനിയുടെ വിത്ത് മുളപ്പിച്ചേക്കുന്നതാണ്, പയ്യാനി തൈകളാണ്. ഇതിന്റെ അകത്ത് 100ഓളം വിത്തുകൾ ഇട്ടിട്ട് നമുക്ക് മുളച്ച് കിട്ടിയത് 4 വലുതും ഒരു ചെറുതുമാണ്. അങ്ങനെ 5 എണ്ണമാണ് 100 വിത്തിട്ടിട്ട് നമുക്ക് 5 എണ്ണമാണ് മുളച്ച് കിട്ടിയത്. ഇത് ഞാൻ ഇതിലാണ് മുളപ്പിച്ചേക്കുന്നത് കണ്ടോ. ഈ കവറിന്റെ അകത്ത് ഞാൻ ചെറിയ പൊടിമെറ്റിലിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മണലാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് ഇതാ ഈ ഡിഷിൽ ഏതാണ്ട് 1000-ഓളം വിത്തുകൾ ഇട്ടതാണ്. ഒരു വിത്ത് മാത്രമാണ് മുളപ്പിച്ചിരിക്കുന്നത്. ഇതാണ് ആ പയ്യാനിയുടെ വിത്ത്, കണ്ടില്ലേ? ഇതെല്ലാം ഒരു കടലാസിനേക്കാളും കനം കുറഞ്ഞതാണ്. ഇതിൽ ആ സീഡ് പയ്യാനിയുടെ ഈ കടലാസിനേക്കാളും കനം കുറഞ്ഞ ഇതിനുള്ളിലാണ് ഇതിന്റെ വിത്തിരിക്കുന്നത്. അതായത് ഒരു കടുകുമണി നാലായിട്ട് മുറിച്ച് കഴിഞ്ഞാൽ എത്ര വരും, അത്രയുമുള്ളൂ ഒരു പയ്യാനിയുടെ വിത്ത്. അപ്പം ഈ പയ്യാനിയുടെ വിത്ത് നമ്മൾ മണ്ണിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ദ്രവിച്ചു പോകും. അപ്പം നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ നിന്നൊക്കെ നമ്പർ കണ്ട് പയ്യാനിയുടെ വിത്ത് ഒക്കെ ആരെങ്കിലും വാങ്ങിക്കുവാണെങ്കിൽ അത് മെറ്റൽ, അതുപോലെ തന്നെ മണൽ, ഇനി പാറപ്പൊടി ഉണ്ടെങ്കിൽ അത്, ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് മണ്ണൊരിക്കലും കൂട്ടിയിടരുത്. മണ്ണ് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ പയ്യാനിയുടെ വിത്തുകളെല്ലാം ദ്രവിച്ചു പോകും. അപ്പോൾ ഈ മണലിനകത്തും മെറ്റലൊക്കെ ഇട്ട് അതിന് മുകളിലാണ് ഈ പയ്യാനിയുടെ വിത്തിട്ട മുളയ്ക്കുള്ളൂ. ഏതാണ്ട് 100 വിത്തിട്ട് കഴിഞ്ഞാൽ ഒരു 10 താഴെ വിത്തുകൾ മാത്രമാണ് നമുക്ക് മുളച്ച് കിട്ടുള്ളൂ. അപ്പോൾ അത് കരുതിയാണ് എല്ലാവരും പയ്യാനിയുടെ വിത്ത് വില കൊടുത്ത് മേടിച്ചാൽ ഏതാണ്ട് 100 വിത്ത് മേടിച്ചാൽ 5 എണ്ണമെങ്കിലും മുളച്ച് കിട്ടുള്ളൂ. അങ്ങനെ കരുതിയേ വാങ്ങിക്കാവുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മുടെ കേരളത്തിൽ കുരുമുളക് കൃഷിക്ക് പറ്റിയ ഏറ്റവും നല്ലൊരു താങ്ങുകാലാണ് പയ്യാനി. പയ്യാനിയുടെ ഒരു പ്രത്യേകത, ഒരു 6 മാസം കൊണ്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു 10 അടിയോളം ഉയരത്തിൽ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ പയ്യാനിയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇത് കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.